പൊന്നോമന പുത്രൻ നരേന്ദ്രമോദി, ഭഗവാൻ നരേന്ദ്രമോദിയെ കാണാൻ ഞങ്ങൾ രാവിലെ തൊട്ട് നിൽക്കും അവിടെ.
കേരളത്തിൽ അത്ര കണ്ട് സ്വാധീനമില്ലെങ്കിലും പ്രധാനമന്ത്രിയുടെ തുടരെ തുടരെയുള്ള ഈ റോഡ് ഷോകളെല്ലാം വ്യക്തമാക്കുന്നത് ബിജെപിക്ക് കേരളത്തിലുള്ള പ്രതീക്ഷ തന്നെയാണ്. അതെ, അത്രത്തോളം ആവേശത്തിലാണ് കേരളത്തിലെ ബിജെപി പ്രവർത്തകർ.
പ്രവർത്തകരെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റവും വലിയ സ്നേഹം, ആദരം എന്ന് പറയുന്നത് പൂർവ്വകാല നേതാക്കളിൽ ഒരുപക്ഷെ ലാൽകൃഷ്ണ അദ്വാനിജിയും അടൽ ബിഹാരി വാജ്പേയിയും ഒക്കെ നയിച്ച ഈ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിട്ട് തലപ്പത്തേക്ക് ശ്രീമാൻ നരേന്ദ്രമോദി വന്നതിന് ശേഷം അത്ര കണ്ട്, അതായത് രാഷ്ട്രീയത്തിന് അതീതമായി ഒരു നേതാവ് വളർന്ന്, ഒരുപക്ഷെ ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് ഒരു ചെറിയ ചെടിയാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു വടവൃക്ഷമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വടവൃക്ഷത്തിൻ്റെ വേരുകളെല്ലാം തന്നെ ഏറ്റവും സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഏറ്റവും അവസാനത്തെ വരിയിൽ അവസാനത്തെ വ്യക്തിയെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഞങ്ങളുടെ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ ദീനദയാൽ ഉപാധ്യായജിയുടെ ഏകാത്മ മാനവവാദം, ആ മാനവ ദർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിപ്രശസ്തനായിട്ടുള്ള വ്യക്തി, എന്നാൽ ഡൗൺ ടു എർത്തായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം താഴെ ഞങ്ങൾക്കിടയിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രവർത്തകരെ കാണാൻ, ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ കാണാൻ വേണ്ടിയിട്ട് വരിക എന്നുള്ളത് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടു കൂടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സിന് കേരളത്തെ വീണ്ടും വീണ്ടും കാണുമ്പോൾ, ഒരു പക്ഷേ ഈ കേരളത്തിൻ്റെ ഭരണകൂടം തീരുമാനിക്കുകയാണെങ്കിൽ എന്ത് വേണമെങ്കിലും കണക്ക് കൊടുക്കണം, കണക്ക് കൊടുത്താൽ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ തരാൻ സാധിക്കുന്ന ഒരു വലിയ ഭരണകൂടമാണ് ദേശീയ തലത്തിലുള്ളത്. അത് നമ്മുടെ കേരളത്തിന് ഉപയോഗപ്പെടുത്തിയെടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് തല യാത്രകളെ ഉപയോഗിക്കാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകണം. തയ്യാറാകുന്നില്ല എന്നുള്ളത് വേദനാജനകമാണ്. കാരണം കൊച്ചിയിൽ വരുന്നത് ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടാണ്, BJPക്കാരെ പ്രതിനിധീകരിക്കാനല്ല. പക്ഷേ അങ്ങനെയുള്ള വേദികളിൽ വരുന്ന സമയത്ത് കേരളത്തിന് എന്തെല്ലാം വാങ്ങിയെടുക്കാൻ സാധിക്കുമോ അത് കൃത്യമായി വാങ്ങിയെടുക്കുകയും അത് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള കടമ അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ്. അതിൽ ഈ സർക്കാർ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ച് വേദനാജനകമാണ്.
പൊന്നോമന പുത്രൻ നരേന്ദ്രമോദി, ഭഗവാൻ നരേന്ദ്രമോദിയെ കാണാൻ ഞങ്ങൾ രാവിലെ തൊട്ട് നിൽക്കും അവിടെ. ഭാരതാംബയുടെ പൊന്നോമന പുത്രൻ ഭഗവാൻ നരേന്ദ്രമോദിജി.
ഞങ്ങൾ 1 മണി തൊട്ട് ഞങ്ങൾ ഇനി വന്ന് ഇപ്പം 5 മണിക്കൂറായി. ഇനി ഞങ്ങൾ 10 മണിയായാലും ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയില്ല. മോദിജിയെ കണ്ടിട്ടേ പോവുകയുള്ളൂ. കോട്ടയം ജില്ലയെ കാഞ്ഞിരപ്പള്ളി പാറത്തോട്ടാണ് ഞങ്ങൾ വരുന്നത്. അവിടുന്ന് 8 മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോകുന്നതാണ്. ഞങ്ങൾക്ക് ഇനിയും ക്ഷമയോടെ ഞങ്ങൾ കാത്തിരിക്കും. എത്ര മണിയായാലും ഞങ്ങൾ കാത്തിരിക്കും. അത്ര ആവശ്യത്തിലാണ് ഞങ്ങൾ മൊത്തം അതേ ആവശ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പിതാവാണ് മോഡിജി, ലോകരാഷ്ട്രത്തിന്റെ പിതാവാണ് ഭഗവാൻ മോഡിജി.
രക്ഷപ്പെടണമെങ്കിൽ ഇനി മോദിയുടെ ഭരണം ഇവിടെ വന്നാലേ പറ്റത്തുള്ളൂ. നമ്മളാകെപ്പാടെ കേരളം എങ്കിലേ രക്ഷപ്പെടൂ. നമ്മളിനി ബാക്കിയുള്ളവർ ഒന്നിനും ആശ്രയിച്ചിട്ട് കാര്യമില്ല. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇത് മോദിയുടെ ഭരണം നമുക്ക് വരണം.
മോദിയുടെ ഭരണം മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. ഇവിടെയുള്ള ഭരണാധികൾ മൊത്തം തെളിയിച്ചു കഴിഞ്ഞു. ഇനി മോദിയുടെ ഭരണം മാത്രമേ ഇനി നമുക്ക് ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും തന്നെ ബോധ്യമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഞങ്ങളെല്ലാവരും വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്ന ഇത് ഞങ്ങൾ ഉറപ്പു തരികയാണ്.
ഒരു
Political angle.